ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു natural hair dye ആണ് കേട്ടോ ഇത്. നമുക്കിത് ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ തയ്യാറാക്കി അതുപോലെ തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ. അത് ഇതിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ നിങ്ങളിത് തയ്യാറാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അലർജി ഉള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. യാതൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ല കേട്ടോ. മുടി നന്നായിട്ട് വളരാനും വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെയും നല്ല തിക്കായിട്ടും വളർന്നു വരാനും ഈ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അത്രയും റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഡൈ യൂസ് ചെയ്യുന്നതിന് മുന്നേ കൈ കൊണ്ട് യൂസ് ചെയ്യരുത്. ഇതൊരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ അത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ natural hair dye തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നീലമരിയുടെ ഇലയാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് മുരിങ്ങയില പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് നീലമരിയാണ് കേട്ടോ. നീലമരിയുടെ ഒറിജിനൽ ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ തളിരില എടുക്കരുത് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള ഇല നോക്കി തന്നെ എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് നല്ല റിസൾട്ട് കിട്ടുന്നത്. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് കയ്യോന്നി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഭൃംഗരാജ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫ്രഷായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഫ്രഷായിട്ട് തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില വേണം കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയൊന്നും എടുക്കരുത് കേട്ടോ. ഇനി വേണ്ടത് ഒരു മൂന്ന് നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ അതും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു അഞ്ച് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്നലെ എടുത്ത് വെച്ചതുകൊണ്ട് ഇതൊന്ന് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സാരമില്ല, നമുക്കതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിയും നെല്ലിക്കയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് അളവിൽ നമ്മുടെ പച്ചവെള്ളം, അതായത് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ വെള്ളം യൂസ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് കട്ടൻ ചായ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. പക്ഷേ ഡോക്ടർ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്ത് ഇത് അരച്ചാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നോർമൽ വാട്ടറിൽ തന്നെ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറിലാണ് നമുക്ക് കിട്ടുന്നത് ഇത് അരച്ചെടുക്കുമ്പോഴേക്ക്. അതുകൊണ്ടാണ് നമ്മൾ നീലമരിയൊക്കെ എടുക്കുമ്പോൾ നല്ല കറുത്ത ഇല നോക്കി തന്നെ എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്കയും ചെമ്പരത്തിയും കറിവേപ്പിലയും ഭൃംഗരാജും ഒക്കെ ആകുമ്പോൾ നല്ല ഡാർക്ക് കളറിൽ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ കട്ടൻ ചായയും കാപ്പി കാപ്പി തിളപ്പിച്ച വെള്ളമൊക്കെ വെച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡൗട്ടാവും, ചിലപ്പോൾ അതിൻ്റെ കളറായിരിക്കും ഇതെന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ഈ നോർമൽ വാട്ടറിൽ അടിച്ചെടുക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല ഡാർക്ക് കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് അരിച്ച് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് തുണി വെച്ച് അരിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ ഇതുപോലൊരു പഴയ ഒരു അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കൈ വെച്ചിട്ടാണ് നമ്മളിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഒരു കറയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കണ്ട, എന്നാലും ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നമ്മൾ ഈ പച്ചക്കല്ലേ ഇതെല്ലാം ചേർത്തിരിക്കുന്നത്, അതെല്ലാം കൂടി ഒന്ന് മിക്സായി നന്നായിട്ടൊന്ന് കുറുകി വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതിൻ്റെ ഒരു പകുതി അളവിലായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കളറിനേക്കാളും നല്ല ഡാർക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നിങ്ങൾക്കിത് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ ചേർത്തതെല്ലാം നല്ല പോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ. അത് ഞാനിവിടെ ഇതുപോലൊരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ മുടിയുടെ നരയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഇത് നല്ല ഡാർക്ക് കളറാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാനിത് ഡോക്ടറോട് നമ്മൾ ബാക്കിയെല്ലാം ഫ്രഷായിട്ടല്ലേ അരച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൈലാഞ്ചിയിലെയും അതുപോലെ ഇത് അരയ്ക്കുന്നതിൻ്റെ കൂടെ അതും കൂടി അരച്ചെടുത്താൽ പോരെയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മുടിയിൽ, അതായത് നമ്മുടെ നരച്ച മുടിയിലൊക്കെ ഇത് നല്ലൊരു ബൈൻഡിങ് പോലെ നിൽക്കണം. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത്രയും കവർ ചെയ്ത് നിൽക്കണം, നമ്മുടെ മുടിയെ നന്നായിട്ട് കവർ ചെയ്ത് തന്നെ നിൽക്കണം. അപ്പോൾ അതിനാണ് നമ്മളിത് ഹെന്ന പൗഡറായിട്ട് യൂസ് ചെയ്യുന്നത്. വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉണക്കി പൊടിച്ച് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ തന്നെ ഇത് നല്ല ഡാർക്ക് കളറാണ്, കണ്ടില്ലേ? ഇപ്പോൾ തന്നെ ഇത് നല്ല കളറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓവർനൈറ്റ് വെച്ചിട്ടാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറിൽ കിട്ടും, കണ്ടില്ലേ? ഇത് കയ്യിലെടുത്ത് കാണിക്കുന്ന സമയത്ത് പലരും പറയുന്നുണ്ട് കൈ മാത്രമേ കറുക്കുള്ളൂ, മുടി കറുക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇതെന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ ഇതിൽ പറഞ്ഞേക്കുന്നത് പോലെ തന്നെ നിങ്ങളിത് ഉണ്ടാക്കി ഇത് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ മാത്രമല്ല മുടിയും നന്നായിട്ട് തന്നെ കറുക്കും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇതെടുക്കാം കേട്ടോ. ഇനി ഓവർനൈറ്റ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് രാവിലെ തയ്യാറാക്കി വെച്ചിട്ട് വൈകുന്നേരം എടുത്ത് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതെന്തായാലും ഓവർനൈറ്റ് വെച്ചേക്കുകയാണ്. നാളെയാണ് കേട്ടോ ഇതെടുത്ത് എടുക്കുന്നത്. ആ ടൈമിൽ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഈ ഇരുമ്പ് ചട്ടിയുടെ എല്ലാ സൈഡിലേക്കും ആക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇരുമ്പിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നൈറ്റ് വെച്ചിട്ട് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നരയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും നന്നായിട്ട് കറുപ്പാവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ മുടിയിലൊട്ടും എണ്ണമയം ഉണ്ടാകരുത്. മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളിതൊരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഇതൊന്ന് തലയിൽ വെച്ചേക്കണം കേട്ടോ. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ നിങ്ങളിത് വീക്കിലി ഒരു ത്രീ ടൈംസ് എങ്കിലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. ആദ്യമൊക്കെ നമുക്ക് വീക്കിലി ത്രീ ടൈംസ് ഒക്കെ അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞ് വീക്കിലി വൺ ടൈമൊക്കെ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് മന്ത്ലി വൺ ടൈമൊക്കെ അപ്ലൈ ചെയ്താൽ മതിയാവും കേട്ടോ. അത്രയും നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളിത് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലെല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളത് യൂസ് ചെയ്യുമ്പോഴാണ് ഇത് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അവൈലബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടി വാങ്ങി യൂസ് ചെയ്യാം. പക്ഷേ നമ്മളത് വാങ്ങുമ്പോൾ അത്രയും നല്ല ബ്രാൻഡ് നോക്കി നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.